ഹായ് ഫ്രണ്ട്സ്, ഇന്ന് ഞാനിവിടെ ഉണ്ടാക്കാൻ പോകുന്നത് പെപ്പർ ചിക്കനാണ്. ഞാൻ വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് നമുക്ക് വെളുത്തുള്ളി ചേർത്ത് കൊടുക്കാം, ഇഞ്ചി ചേർക്കാം. ഇനി നമുക്ക് ചെറുതായി കട്ട് ചെയ്ത സവാള ചേർത്ത് കൊടുക്കാം. ഇത് 3 സവാള ഞാൻ കട്ട് ചെയ്തതാണ്, മീഡിയം സൈസ്. നന്നായി നമുക്ക് വഴറ്റിയെടുക്കാം. 4 പച്ചമുളക് കട്ട് ചെയ്തതാണ്, ചേർക്കാം. കറിവേപ്പിലയും ഇട്ട് കൊടുക്കാം. നന്നായി ഇളക്കി കൊടുക്കണം. ഇനി നമുക്ക് തക്കാളി ചേർത്ത്, ചെറിയ മീഡിയം സൈസ് തക്കാളി കട്ട് ചെയ്തതാണ്. ഇതിലേക്ക് നമുക്ക് 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ചേർക്കാം. 1 ടീസ്പൂൺ മല്ലിപ്പൊടി ചേർക്കാം. 1/2 ടീസ്പൂൺ മുളക് പൊടി ചേർക്കാം. 1 ടീസ്പൂണ് കുരുമുളക് പൊടി ചേർക്കാം. നന്നായി മിക്സ് ചെയ്യാം. നമ്മുടെ ഉള്ളിയെല്ലാം നന്നായി വഴന്ന് വന്നിട്ടുണ്ടെങ്കിൽ നമുക്ക് ചിക്കൻ ചേർത്ത് കൊടുക്കാം. ഇത് 3/4 കിലോ ചിക്കൻ ഞാൻ എടുത്തതാണ്. ഇതിലേക്ക് ഇനി നമുക്ക് ഉപ്പ് ചേർത്ത് കൊടുക്കണം. ആവശ്യത്തിന് ഉപ്പ് ചേർത്ത് കൊടുക്കാം. ഇനി നമുക്ക് ഗരം മസാല ചേർത്ത് കൊടുക്കണം. 1/2 ടീസ്പൂൺ ഗരം മസാല എടുത്തിട്ടുണ്ട് ഞാൻ. ഇതെല്ലാം കൂടി നന്നായി ഒന്ന് മിക്സ് ചെയ്യാം. എല്ലാം ഞാൻ മിക്സാക്കി കൊടുത്തിട്ടുണ്ട്. നമുക്കിത് മൂടി വെച്ച് മീഡിയം ഫ്ലെയിമിൽ വേവിച്ചെടുക്കാം. നമുക്കിത് ഇളക്കി കൊടുക്കാം. ഇടക്കിടക്ക് ഇളക്കി കൊടുക്കണം. നമ്മുടെ ചിക്കൻ വെന്തോ നോക്കാം.
ഇനി നമുക്കിതിലേക്ക് കുരുമുളക് പൊടി ചേർക്കാം. നേരത്തെ തന്നെ നമ്മൾ 1 ടീസ്പൂൺ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇപ്പോൾ 1.5 ടീസ്പൂൺ കൂടി ഞാൻ ഇട്ട് കൊടുത്തിട്ടുണ്ട്. നന്നായി മിക്സ് ചെയ്ത് കൊടുക്കുക. 2 മിനിറ്റും കൂടി ഇളക്കിയതിന് ശേഷം നമുക്ക് ഓഫ് ചെയ്യാം. നമ്മുടെ പെപ്പർ ചിക്കൻ ഇവിടെ റെഡിയായിരിക്കുന്നു. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. നമ്മുടെ പെപ്പർ ചിക്കൻ ഇവിടെ റെഡിയായിരിക്കുന്നു. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റ് ചെയ്യുക.